ഹായ് മക്കളെ, welcome back to Rans. മക്കളെ, എന്താ പറയാ, ഈ ചോദ്യം ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉപ്പില്ലാത്ത കഞ്ഞിയാണടാ. അത്ര തന്നെ ഞാൻ പറയുന്ന, അത്രക്ക് ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ഈ ചോദ്യം. 4 മാർക്കിന്. Why Gandhi selected salt as a weapon അല്ലെങ്കിൽ powerful weapon against the British? ഉപ്പ് ഒരു സമരായുധമായി തെരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകങ്ങൾ എന്തെല്ലാം എന്ന് പറയുന്ന ചോദ്യം 4 മാർക്കിന് പ്രതീക്ഷിക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് എന്താ? Salt tax constituted 2/5 portion of the income of the British. ബ്രിട്ടീഷുകാരുടെ നികുതി വരുമാനത്തിന്റെ 2/5 ഭാഗവും ഉപ്പിൽ നിന്നുള്ള നികുതിയാണ്. അല്ല, ഉപ്പ് വിറ്റിട്ട് കിട്ടുന്ന നികുതിയായിരുന്നു ബ്രിട്ടീഷുകാരുടെ വരുമാനത്തിന്റെ 2/5 ഭാഗവുമായിട്ട് അവർക്ക് കിട്ടിയിരുന്നു. രണ്ടാമത് പറയുന്നത് എന്താ? There was 3-fold hike in salt price. ഉപ്പിന്റെ വില 3 മടങ്ങ് വർദ്ധിച്ചു. ഉപ്പിന്റെ വില എത്ര മടങ്ങാണ് വർദ്ധിച്ചതടാ? 3 മടങ്ങ് വർദ്ധിച്ചു. പിന്നെ പറയുന്നത് എന്താ? This tax was heavy burden for the poor peoples. ദരിദ്രർക്ക് ഈ നികുതി വലിയൊരു ഭാരമായിട്ട് മാറുകയും ചെയ്തു എന്നാ പറയുന്നത്. ആർക്കാണ്? ദരിദ്രർക്ക് ഈ നികുതി എന്ത് ചെയ്തടാ? വലിയൊരു ഭാരമായിട്ട് മാറുകയും ചെയ്തു. പിന്നെ പറയുന്നത് എന്താ? The British government banned small scale indigenous salt production. തദ്ദേശീയ ചെറുകിട ഉൽപാദകർക്കുമേൽ ഉപ്പുണ്ടാക്കുന്നതിന് ബ്രിട്ടീഷുകാർ എന്ത് ഏർപ്പെടുത്തി? നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. അടുത്ത പോയിന്റ് ആണ്, ഇമ്പോർട്ടന്റ്. പിന്നെ പറയുന്നത് എന്താ? The demand for lifting salt tax was slogan suitable to inspire all segments of the society. എന്താണ്? സാധാരണക്കാരെ ഉണർത്താൻ ഉതകുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു ഉപ്പ് നികുതി എടുത്തു കളയുക എന്നുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്. ഈ 4 പോയിന്റ്, ഇതിൽ 5 പോയിന്റ് ഉണ്ട്. ഇതിൽ നിന്നും മിനിമം 4 പോയിന്റെങ്കിലും പഠിക്കാണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? പരീക്ഷയ്ക്ക് പോകരുത്. റെഡി ആണല്ലോ മക്കളെ? സെറ്റ് അല്ലേ? സെറ്റ്.